തൃക്കരിപ്പൂരിന്റെ രാവുകളെ കളിയാവേശത്തിലേറ്റുന്ന അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ മേളയ്ക്ക് ഒരുക്കങ്ങളായി. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കാസർഗോഡ് ജില്ലാ കമ്മിറ്റി തൃക്കരിപ്പൂർ ഹിറ്റാച്ചി എഫ് സിയുമായി സഹകരിച്ച് സംഘടിപ്പിക്കുന്ന കാൽപന്ത് മാമാങ്കത്തിന് ഫെബ്രുവരി ആറ് മുതൽ തുടക്കമാവും.
നിങ്ങളുടെ സ്വപ്ന ദിനങ്ങളെ അവിസ്മരണീയമാക്കാൻ, ശുഭമുഹൂർത്തങ്ങൾക്ക് ശോഭയേകാൻ ഇനി ശോഭിക മാത്രം. ശോഭിക weddings, big mall, Kanhangad.
കേരളത്തിനകത്തും പുറത്തുമുള്ള ഇരുപത് ടീമുകൾ പങ്കെടുക്കുന്ന ഫുട്ബോൾ മേള പത്തൊൻപത് ദിവസം നീളുന്ന കാൽപന്ത് കളി ആവേശം സമ്മാനിക്കും. വ്യാപാരി വ്യവസായി ഏകോപന സമിതി യൂത്ത് വിംഗ് കാസർഗോഡ് ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായാണ് സെവൻസ് ഫുട്ബോൾ അസോസിയേഷൻ അംഗീകൃത അഖിലേന്ത്യാ സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റ് സംഘടിപ്പിക്കുന്നത്. ടൂർണമെന്റിലെ ജേതാക്കളാകുന്ന ടീമിന് ഒരു ലക്ഷം രൂപയും റണ്ണേഴ്സ് ടീമിന് അൻപതിനായിരം രൂപയും പ്രൈസ് മണിയും ട്രോഫികളും സമ്മാനിക്കും. ടൂർണമെന്റിന്റെ ഉദ്ഘാടനം മർച്ചന്റ് യൂത്ത് വിംഗ് സംസ്ഥാന പ്രസിഡന്റ് സലീം രാമനാട്ടുകര നിർവഹിക്കും. എസ് എഫ് എ സംസ്ഥാന പ്രസിഡന്റ് കെ ലെനിൻ മുഖ്യാതിഥിയായിരിക്കും. അയ്യായിരം പേർക്കിരിക്കാവുന്ന ഗ്യാലറി ഒരുങ്ങിക്കഴിഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രി എട്ട് മണിക്ക് കളി തുടങ്ങുമെന്ന് സംഘാടകർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ജില്ലാ vice president C H Abdul Rahim, general convener K Sathyakumar, K K Abdul Muneer, N P Afsar, O T Abdul Jaleel, M Anwar എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Cheruvathur.